Four K വേർഷനിൽ ആദ്യം തന്നെ റീ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്ന മമ്മൂക്കയുടെ ആദ്യ മൂവിയാണല്ലോ പാലേരി മാണിക്യം. ചിത്രത്തിന്റെ ഫോർ കെ പതിപ്പിന്റെ പണികളെല്ലാം ഏകദേശം തീരാറായിട്ടുണ്ട്. അഞ്ച് ദിവസങ്ങൾക്ക് മുന്നേ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയൊരു ഓളമുണ്ടാക്കാൻ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിന് സാധിച്ചിട്ടില്ല. മഹാസുബൈറിന്റെ യൂട്യൂബ് ചാനലിലായിരുന്നു ട്രെയിലർ റിലീസ് ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമയിൽ ആകമാനം മൊത്തം ആരോപണങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോരോ നടന്റെ പേരുകളാണ് ഓരോരുത്തരുടെ പേരുകൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പലരുടെയും മുഖമുടി അടർന്നു വീണിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് കേൾക്കുന്നവനും മനസ്സിലാവുന്നില്ല. പാലേരി മാണിക്യം എന്ന ചിത്രത്തിന്റെ സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്നല്ലോ ranjith. അദ്ദേഹത്തിന് വരെ ആരോപണ വിവാദത്തിലൂടെ കടന്നു പോവേണ്ടി വന്നിരിക്കുകയാണല്ലോ. ഉടൻ തന്നെ ഫോർ കെ വേർഷൻ തിയേറ്ററിൽ എത്താനിരുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സ്ഥിതിക്ക് ഇനി ഈ ഒരു ഈ ഒരു ചിത്രം എന്ന് തിയേറ്ററിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. പാലേരി മാണിക്യം ഒരു ഓഫ് ബീറ്റ് മൂവിയാണ്, കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർത്ത മൂവിയല്ല. അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രേക്ഷകർ ഈ ഒരു സിനിമ കാണാൻ വീണ്ടും തിയേറ്ററിൽ എത്തുമെന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ്.